അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് നമ്മുടെ ദുആയ്ക്ക് വേഗത്തിൽ ഉത്തരം കിട്ടാൻ, എത്രയും പെട്ടെന്ന് അതിന് ഉത്തരം ലഭിക്കാൻ ഈ ദിക്റിനെ ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നതാണ്. നമ്മുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ ആഗ്രഹം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട്, അതായത് അത് നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ചൊല്ലുന്നതിന് മുൻപ്, അതായത് നമ്മുടെ ദുആ ചെയ്യുന്നതിന് മുൻപ് അതിന്റെ മുന്നോടിയായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിന് ഉത്തരം ലഭിക്കും. അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ദുആയ്ക്ക് എളുപ്പം ഉത്തരം കിട്ടുന്ന ഒരു ഇസ്മാണ്. ഈ ഇസ്മ ചൊല്ലി അള്ളാഹു ദുആ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത്രയധികം പ്രാധാന്യമുള്ള വളരെ അതിശക്തമായ പ്രാധാന്യങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഇസ്മ ഏതാണ്? യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞതിനു ശേഷം ദുആ ചെയ്താൽ, ഇത് malayalam ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അറിഞ്ഞുകൂടാത്തവരിലോട്ടും കൂടിയാണ്. അവരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് പഠിച്ചിട്ട് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അർത്ഥം എങ്ങനെയാണ്? യാ മാലിക്കൽ മുൽക്കി, രാജാതിരാജനെ എന്ന അർത്ഥം വരുന്ന ദിക്റാണ്. യാദൽ ജലാലി വൽ ഇക്റാം, പ്രൗഢിയും മഹത്വമുള്ളവനെ. ഇൻഷാ അല്ലാഹ് ഇത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഏതെങ്കിലും ഒരു കാര്യം നിയ്യത്ത് ചെയ്തുകൊണ്ട്, നമുക്ക് നടക്കാനിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ദുആ ചെയ്തുകൊണ്ട് ദുആ ചെയ്യാൻ ആരംഭിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ ഇസ്മുകളെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിന് എത്രയും വേഗം മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. സമയപരിമിതി മൂലമാണ് തിരിച്ച് റിപ്ലൈ തരാത്തത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും എന്റെ ദുആയിൽ എപ്പോഴും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് തംബ്നെയിലാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോസ് ആവശ്യമാണ്, നിങ്ങൾക്കിത് കാണണം, അല്ലെങ്കിൽ നമുക്കിത് ചൊല്ലണം. ഈ ചെറിയ ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകളെല്ലാം ചൊല്ലി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ, നേട്ടങ്ങൾ, അത്ഭുതങ്ങൾ നമുക്ക് വാരിക്കൂട്ടണം ഇൻഷാ അല്ലാഹ് എന്ന് ചിന്തയുള്ളവർ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ ചിന്ത നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ചാനൽ കയറി കാണുക. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലോട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.